Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നും കാണിച്ചു തന്ന് ഇപ്പോഴും കാണിച്ചു തന്നുകൊണ്ടാണ് ഈ video ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് എൻ്റെ ഷുഗറിൻ്റെ ലെവൽ. നോർമൽ റേഞ്ചാണ് എനിക്കുള്ളത്, കണ്ടില്ലേ? നൂറ്റി ഒമ്പത് നൂറ്റി ഒമ്പത് എൺപത് മുതൽ നൂറ്റി അറുപത് വരെ ആവാം. ഇന്ന് എട്ടാം തീയതി ഞാൻ ഈ ബ്ലഡ് ചെക്ക് ചെയ്തത് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തു നിന്നാണ് ചെയ്തത്. നല്ലൊരു സ്ഥാപനമാണിത്. അവിടെ അവിടെയുള്ള ആളുകൾ ഇവിടെ നിന്നൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ, നല്ലൊരു ലാബാണ്. ഇനി ഞാൻ എൻ്റെ വിഷയങ്ങൾ കാണിച്ചു തരാം. ഞാനൊരു കോൺട്രാക്ടറാണ് ഞാനൊരു കോൺട്രാക്ടറാണ് കണ്ടില്ലേ? ഇതേപോലെ ഡിസൈനാണ് എഞ്ചിനീയർ തരിക. അത് ഇതേപോലെ ഒരു വീടാണ് നിർമ്മിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ ട്രസ് വർക്ക് ചെയ്യുന്ന ആളാണ്, ഇൻഡസ്ട്രിയൽ വർക്ക്. ഇതേപോലെ ഡിസൈനാണ് തരിക. ഇതിൽ കണ്ടെങ്കിൽ ചെറിയ ചെറിയ വരകള്, ചെറിയ കുത്ത്, ചെറിയ ഇഷ്ടം പോലെ വരകൾ കാണാം. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ വേറെ വരകളും കാണാം. ഇതെന്താ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്? ഇത് ഞാൻ എന്തിനാ ഇങ്ങനെ കാണിച്ചു തന്നതറിയോ? ഞാൻ ഇതിങ്ങനെ കാണിച്ചു തന്നത്, ഞാൻ ഇത്രയും സങ്കീർണമായ എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇന്നെപ്പോലെ ധാരാളം ആളുകളുണ്ട് കേട്ടോ. ഞാൻ ഇന്ന കാര്യം പറയുന്നത് എന്താ വെച്ചാൽ, അതുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അത് മനസ്സിലാവണത്. ഞാൻ അത് പറഞ്ഞു നിങ്ങളോട്, ഞാൻ മെക്കാനിക്കും കൂടിയാണ്. ഞാൻ എഞ്ചിനീയറാണ്, വെൽഡറാണ്, മെക്കാനിക്കാണ്, സ്പ്രേ പെയിന്ററാണ്. എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എല്ലാ ജോലിയും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരോഗ്യം ഉണ്ടെങ്കിൽ ഏത് ലോകത്ത് പോയാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പണിയുണ്ടാവും. പിന്നെ ഈ കാര്യത്തേക്ക് വരാം. അപ്പൊ നമ്മള് ഇപ്പൊ ചെയ്തുകൊണ്ട് നിൽക്കുന്ന എക്സസൈസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇവിടുത്തെ നമ്മളെ പ്രമേയം തന്നെ എന്താണ്? മരുന്നില്ലാതെ എങ്ങനെ ഷുഗർ മാറ്റാം നൂറ് ശതമാനം. അപ്പൊ ഇതിന്റെ തലയിൽ തന്നെ ഞാൻ അങ്ങനെ എഴുതിയിരിക്കുന്നത് നൂറ് ശതമാനം മാറും. എന്ത് മാറും? ഷുഗർ മാറും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണത്തിനെ മരുന്നാക്കി കഴിക്കുകയും എക്സസൈസിനെ മരുന്നാക്കി ഉപയോഗിക്കുകയും ചെയ്താൽ ഷുഗർ നൂറ് ശതമാനം നോർമലാവുമെന്ന് മാത്രമല്ല, ശാരീരികമായി അനുഭവിക്കുന്ന വേദനകൾക്ക് ഒരുപാട് പരിഹാരം ഉണ്ടാവും. കുറേ മരുന്ന് നമുക്ക് കുടിക്കാതെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മാസം കൃത്യമായി ഇതിൽ പറയുന്നത് പോലെ എക്സസൈസുകളും ഭക്ഷണ രീതിയും നിങ്ങൾ കാണുക. അതിന് നിങ്ങൾ എൻ്റെ എക്സസൈസിൻ്റെ video ഞാൻ കുട്ടികൾ, കാരണം ഇതിൽ പല കാറ്റഗറിയിലുള്ള ആളുകളാണ് ഇത് കാണുന്നത്. കൂടുതൽ ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്, കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ട്, അല്ല വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പൊ വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് സംഗതി മനസ്സിലാവും, സാധാരണക്കാരന് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ എന്റെ ലക്ഷ്യം സാധാരണക്കാരനും വിദ്യാഭ്യാസമുള്ളവനും ബുദ്ധിയുള്ളവനും ഒക്കെ മനസ്സിലാക്കിയിട്ട് അവനാന്റെ ജീവിതത്തിൽ കാര്യം പകർത്തുക എന്നുള്ളതാണ്. അല്ലാതെ കുറേ ഒരു പോളിഷ് ചെയ്ത് കാണുമൊന്നുമല്ല, വിഷയം മനസ്സിലാക്കി തരിക. ആ വിഷയം മനസ്സിലാക്കി തരുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ കാണിക്കണത്? ഞാനത് ജീവിതത്തിൽ പകർത്തുന്നത് കൊണ്ട്. അല്ലാതെ എനിക്കിങ്ങനെ ചെയ്ത് കാണിച്ചു തരാൻ പറ്റൂലല്ലോ, അറിയില്ലല്ലോ. എങ്ങനെ അറിയാ? എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത് ആവശ്യമാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉടനീളം കൊണ്ട് നടക്കുന്നതാണ്, ഏത് സന്ദർഭത്തിലായാലും ശരി. അപ്പൊ ഞാൻ എനിക്ക് കാണിച്ചു തരാൻ വലിയ ഈസിയാണ്, വളരെ ഈസിയാണ്. ഇതേപോലെ നിങ്ങൾ ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്ത് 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 നിങ്ങൾ ജീവിതത്തിൽ പകർത്തണം. പകർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ആക്റ്റീവ് ആകും. ഞാൻ ഇപ്പോ സുബൈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വന്നു, ഉലുവന്റെ ആ വെള്ളം കുടിച്ചു, എക്സസൈസ് ചെയ്തു, അതും നിങ്ങൾക്കും കാണിച്ചു തന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും? ബ്രേക്ക്ഫാസ്റ്റ് നല്ലൊരു കുളി കുളിക്കും. എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം നല്ല ചൂടുള്ള വെള്ളം കൊണ്ട് എല്ലാ ജോയിന്റുകളും, മുട്ട് മുതൽ കാൽപാദം മുതൽ എല്ലാ ജോയിന്റുകളും ഒരു പത്ത് മിനിറ്റ് മതി അതിന്. മൊത്തം അങ്ങോട്ട് നല്ല ചൂട് പിടിച്ചിട്ട് ഹീറ്റാക്കിയതിന് ശേഷം പറ്റുന്ന ആൾക്കാർ രാത്രിയും ചെയ്യുക. കടക്കണീൻ്റെ മുന്നേ ചെയ്ത സൂപ്പറാ. നല്ല വേദന അനുഭവിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? രാത്രിയും എന്ത് ചെയ്യാം? ഈ ചൂടുവെള്ളം പിടിക്കുക, എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പുരട്ടുക. ഓക്കെ, എന്നിട്ട് നല്ലൊരു കുളി കുളിക്കുക. തണുത്ത വെള്ളമാണെങ്കിൽ അത്, ചൂടുവെള്ളമാണെങ്കിൽ നല്ലൊരു കുളി കുളിച്ചതിന് ശേഷം രാവിലെ തന്നെ ബട്ടർ കോഫി, അത് നമ്മൾ എങ്ങനെ കുടിക്കേണ്ടതിൻ്റെ വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ വിശദീകരിച്ച വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ട് വീഡിയോസ് മുഴുവൻ കാണുക. ഇതിൻ്റെ ഞാൻ തുടക്കം മുതലിട്ട വീഡിയോസ് ഉണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ബെല്ലൈക്കൺ അമർത്തുക. എന്നിട്ട് എൻ്റെ യൂട്യൂബ് വീഡിയോസ് ഉണ്ടാവും, ഷോർട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പൊ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ധാരാളം വീഡിയോകളുണ്ട്. അതിനാദ്യമിട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇങ്ങനെ വിശദീകരിച്ച് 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 കണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്ത്, ഒരു രോഗിയായ ഒരാളാണ്, അവൻക്ക് ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കും, പിന്നെ കുറച്ച് കാണിച്ചു കൊടുക്കും, പിന്നെ കുറച്ച് പറഞ്ഞു കൊടുക്കും, പിന്നെ കുറച്ച് കാണിച്ചു കൊടുക്കും. അങ്ങനെ ആവുമ്പം നമ്മളൊരു ക്ലാസ് മാതിരിയായിട്ട് വരും, ഒരു ക്ലാസ്. അല്ലാതെ ഒരു വീഡിയോ ചെയ്ത് ചെയ്യണ്ടോ ചെയ്യുക, ചെയ്യാത്തോ ചെയ്യണ്ട, അതിലർത്ഥമല്ല. ഞാൻ അങ്ങനെ ഉദ്ദേശിക്കണേ അല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഷുഗർ രോഗികൾക്ക് പരിപൂർണമായ ഒരു അറിവ്, ഞാൻ ചെയ്യുന്നത് എന്താണോ, ഞാൻ കഴിക്കുന്നത് എന്താണോ, ഞാൻ എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാണോ, അത് പരിപൂർണമായിട്ട് അറിവ് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരിപൂർണമായിട്ട് ആ സംഗതി സ്വീകരിച്ചുകൊണ്ട് ഒരു മാസക്കാലം നിങ്ങളത് സ്വീകരിച്ച് നിങ്ങളെ ശരീരത്തെയും നിങ്ങളെ ബ്ലഡിൻ്റെയും മാറ്റം നിങ്ങൾക്ക് കണ്ടറിയാവുന്നതാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾ ആദ്യ വിഷയം മനസ്സിലാക്കുക, നൂറ് ശതമാനം മാറും ഷുഗർ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പിന്നത്തെ വിഷയം മരുന്നില്ലാതെ എങ്ങനെ ഷുഗർ മാറ്റാം നൂറ് ശതമാനം. ഈ രണ്ട് നിങ്ങളെ ഈ തലച്ചോറിൽ കയറ്റി വെക്കണം. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, ഇത് നമ്മളെ മണ്ടയിൽ കയറി കഴിഞ്ഞാൽ, തലയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്നല്ല, നമ്മളെ സുഹൃത്തിനും സഹോദരനും കുടുംബക്കാരനും നാട്ടുകാർക്കും എല്ലാവർക്കും ഈ സന്ദേശം നമ്മൾ എത്തിച്ചു കൊടുക്കും. കാരണം നിങ്ങളുടെ ആസ്വദിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഈ എക്സർസൈസ് ഒക്കെ ചെയ്തതിന്റെ ശേഷം നിങ്ങൾക്ക് ശരീരത്തിന് സുഖം അനുഭവപ്പെടൽ തുടങ്ങും. അപ്പൊ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ ശരീരത് വർക്കിംഗ് ആകൽ തുടങ്ങിയിട്ടുണ്ട്, ആക്റ്റീവ് ആകുന്നുണ്ട് എന്ന്. അപ്പൊ നിങ്ങൾ ഇത് വിചാരിക്കരുത്, എന്ത് ഞാനിപ്പോ എന്തിനാ പറഞ്ഞു കൊടുക്കണത്, നിങ്ങളത് മാത്രം മാറിയാ പോരാ, ആ മനസ്സ് വെക്കരുത്. ഇപ്പൊ നിങ്ങൾ കാണുന്ന ആൾക്കാർ ഒരു ലൈക്കും കൂടി ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്താ മുടക്ക്? നിങ്ങൾ വീഡിയോ കാണുന്നു, എന്നിട്ട് കണ്ടനുസരിച്ച് ജീവിതത്തിൽ പകർത്തുന്നു. പക്ഷെ എന്താണ് ഒരു ലൈക്ക് ഇതാ ഈ കാണിച്ചു തന്ന ആർക്ക് ഉം ഉഷാറുണ്ട് കേട്ടോ, നല്ലതാണ് കേട്ടോ എന്ന് പറയാൻ ഒരു ലൈക്ക് ചെയ്തൂടെ? ചെയ്യണില്ല. കുഴപ്പമില്ല, നിങ്ങൾ ലൈക്ക് ചെയ്യണ്ട, നിങ്ങൾ പണിയെടുത്ത് കണ്ട് നിങ്ങൾ അസുഖം മാറ്റിക്കോളി. സന്തോഷമുണ്ട്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ചെയ്യുന്നത് പോലെ എൻ്റെ ഒരു ശബ്ദം കൊണ്ട് എത്രയോ ആളുകൾക്കാണ് ഈ സന്ദേശത്തിനത്, ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ സന്ദേശത്തിന് അവർ സ്വീകരിക്കുന്നത്. കൽക്കത്തയിലെത്തുന്നുണ്ട്, ബോംബെയിലെത്തുന്നുണ്ട്, തമിഴ്നാട്ടിലെത്തുന്നുണ്ട്. അവിടുന്ന് ഒക്കെ എനിക്ക് കമന്റും വന്നിട്ടുണ്ട്, വീഡിയോ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഉഷാറായിട്ട് ഞാൻ എല്ലാവരും ഈ മഹാമാരിനെ കൊണ്ട് ഇടങ്ങാറാണ്. പക്ഷെ ആർക്കും എന്തില്ല, യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കുറെ അത് കുടിക്കണം, കുറെ അത് കുടിക്കണം ഒക്കെ പറയാന്നല്ലാതെ ഞാൻ എന്താ ചെയ്തത്, ഒന്നൊന്നര വർഷത്തിന്റെ എക്സ്പീരിയൻസ്, ഇതിന് പേരിടാനും കുടിച്ചാനൊന്നും ഞാൻ അല്ല, എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് നൂറ് ശതമാനം മാറിയതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എന്ത്? ഭക്ഷണം കഴിച്ച് നമ്മൾ ചെയ്യുന്ന എക്സസൈസും പ്ലസ് കഴി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ കഴിച്ചതിൻ്റെ ശേഷം രണ്ട് മണിക്കൂർ ആകുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് എൻ്റെ ബ്ലഡ് ഗ്ലൂക്കോസ് ചെക്ക് ചെയ്ത റിസൾട്ട്. ഞാൻ എല്ലാ മാസവും എൻ്റെ ബ്ലഡ് ഗ്ലൂക്കോസ് ചെക്ക് ചെയ്യും. ആ ബ്ലഡ് ഗ്ലൂക്കോസിൽ ഞാൻ ചെക്ക് ചെയ്യണ എന്തിനാണ്? എൻ്റെ റേഞ്ച് അറിയാൻ. അതിൻ്റെ അടിയിൽ ഞാൻ യാത്ര പോകുമ്പോൾ ബിരിയാണി തിന്നും, എനിക്ക് ആവശ്യമുള്ളതൊക്കെ തിന്നും, എന്തൊക്കെ ഒരു ലിമിറ്റിൽ. അപ്പൊ ഞാൻ തിന്ന കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്യും, നോട്ട് ചെയ്ത് വെക്കും. ഞാൻ ഈ മാസം എന്തൊക്കെ എക്സ്ട്രാ കഴിച്ചിട്ടുണ്ട്, ആ എക്സ്ട്രാ കഴിച്ചുകൊണ്ട് അടുത്ത മാസം ഞാൻ ഇത് ചെയ്യുമ്പോൾ എന്തേലും വ്യത്യാസം കാണുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവും ഇന്നത് ഞാൻ കൂടുതൽ കഴിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യേണ്ടത്? നിങ്ങളുമാണ് ഇത് സ്വീകരിക്കേണ്ടത്. മുപ്പത് ദിവസം ട്രെയിനിങ് പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളും സ്വീകരിക്കേണ്ടത് ഇതേ വഴിയാണ്. ഒരു നോട്ട് ബുക്ക് എടുക്കുക, കുറച്ച് ദിവസത്തിന് മതി, പിന്നെ നമ്മളെന്താ ബുദ്ധി തന്നെ ഫീഡാവും. ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് അതിൽ നിങ്ങൾ കഴിച്ചുകൊണ്ട് നിൽക്കുന്ന അടിയിൽ നിങ്ങൾ എന്ത് കഴിച്ചു, എത്ര കഴിച്ചു എന്നുള്ളത് മുപ്പത് ദിവസത്തിന്റെ ടൈം ടേബിൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ബ്ലഡ് ഗ്ലൂക്കോസ് ചെക്ക് ചെയ്യണ ആ ബ്ലഡ് ഗ്ലൂക്കോസിന്റെ റിസൾട്ട് നിങ്ങൾ ആ ബുക്കിൽ വെക്കുക, ഡേറ്റും. എന്നിട്ട് വീണ്ടും ഒരു പതിനഞ്ച് ദിവസം ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യുക. എന്താണ് ഈ പതിനഞ്ച് ദിവസം ഒരു മാസം ഞാൻ പറയുന്നത്? അത് അത്യാവശ്യമാണ്, സുമാറ് പോകാൻ പാടില്ല. അപ്പൊ നമ്മളെ നോർമൽ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കടക്കണെന്ന് കണ്ടാൽ നമുക്ക് അതേ ഡയറ്റ് ഭക്ഷണം ചെയ്താൽ മതി. പിന്നെ ഒരു കല്യാണത്തിനൊക്കെ പോവാണ്, മാറി നിൽക്കണ്ട, ഭക്ഷണം കഴിക്കാം. എല്ലാം കഴിച്ചതിന് ശേഷം എന്ത് ചെയ്യാം? നമ്മൾ വീണ്ടും എങ്ങനെയാണോ നമ്മളൊരു ഭക്ഷണ രീതി തുടങ്ങിയിരിക്കുന്നത് ആ രീതി പരിപൂർണമായി ഒന്നുകൂടി സ്ട്രോങ്ങിൽ ചെയ്യാം. ഓക്കെ. പിന്നെ ഷുഗർ രോഗം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാറി എന്ന് തോന്നിയാൽ കഴിഞ്ഞാൽ ഈ നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നട്ട്സ് ഒഴിവാക്കാം, നട്ട്സ് ബദാം ഒഴിവാക്കാം. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും അത് വാങ്ങാൻ കഴിയൂല. എനിക്കിത് പറയാതെ നിൽക്കാൻ പറ്റൂലല്ലോ. കാരണം നമ്മൾ കഴിക്കേണ്ടത് മരുന്ന് രൂപത്തിലാവുമ്പം ഈ എല്ലിന്റെ ബലവും ശരീരത്തിന്റെ ബലവും മാംസപേശിയുടെ ബലം ഇതിനൊക്കെ അതാത് സംഗതി കിട്ടേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾ വെറുതെ വാങ്ങി തിന്നാൻ വേണ്ടി പറയല്ല. നമ്മളിപ്പോ ഒരു ഡോക്ടറെ അടുത്ത് പോയി ഒരു മരുന്ന് പറഞ്ഞാൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് നമ്മൾ മേടിക്കും, മേടിച്ച് കഴിക്കും, കഴിച്ചേ പറ്റൂ. അപ്പൊ ഒരു ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒഴിവാക്കുക, പിറ്റത്തെ ആഴ്ച കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് ദിവസം കണ്ടിന്യൂ ആയിട്ട് ഇത് ചെയ്യണം. കണ്ടിന്യൂ ആയിട്ട് അത് മുപ്പത് ദിവസം കഴിഞ്ഞാൽ സാമ്പത്തിക ശേഷിയുള്ളവര് എന്ത് ചെയ്യുക? അത് അള്ളാഹു തആല ഓരോരുത്തർക്കും ഓരോ സാമ്പത്തിക ശേഷി കൊടുക്കുക. ആ സാമ്പത്തിക ശേഷിയുള്ളവർ എന്ത് ചെയ്യുക? പ്രായമായ മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് നിങ്ങൾ ബദാമും വാൾനട്ടും ഒരു ഈത്തപ്പഴവും ഡെയിലി രാവിലെ കൊടുക്കുക ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒപ്പം. അതെങ്ങനെ കഴിക്കേണ്ടതെന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടണ ഈ എട്ടാമത്തെ വീഡിയോസ് ആയിരിക്കും ഇത്. എക്സസൈസിന്റെ എക്സസൈസിലാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്, എക്സസൈസിന്റെ വീഡിയോയിലാണ്. ആ എട്ടാമത്തെ വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ബാക്കി കിട്ടുള്ളൂ. എന്നിട്ട് എൻ്റെ വീഡിയോസിൽ പോയിട്ട് നേരെ ലാസ്റ്റ് വീഡിയോസിൽ നിന്ന് ഇങ്ങോട്ട് മേപ്പെട്ടേക്ക് വരിക. ഓക്കെ, മനസ്സിലാകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓരോ വിഷയത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. ഇനിയും എക്സസൈസുകൾ ഉണ്ട്, അതൊക്കെ ഞാൻ ചെയ്ത് ചെയ്ത് കാണിച്ചു തരുന്നതൊക്കെ പ്രാക്ടീസിൽ വരുത്തുക. എന്നിട്ട് ഒരു ചെങ്ങല പോലെ, ഈ ചെങ്ങല പോലെ അത് തുടരുക. പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെന്ന് നിങ്ങൾ ഒരു ലൈക്ക് അടിച്ചാൽ എനിക്ക് ബോധ്യമാകും എന്ത്, ഓക്കെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഇത്രയും സംസാരിക്കുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്നോട് ക്ഷമിക്കണം, എൻ്റെ രീതി ഇങ്ങനെയാണ്. ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പരിപൂർണമാവണം എന്നാണ്. അതുകൊണ്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസുഖം മാറി നല്ലൊരു ജീവിതം വരും ഇൻഷാ അള്ളാ. അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അനുഗ്രഹത്തോടു കൂടി എല്ലാവരുടെയും അസുഖം മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി കുട്ടികളെ പഠിപ്പിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.